Hello my guys, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു സ്മോക്കി eye makeup look കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഐലൈനറും കാര്യങ്ങളോ അല്ലെങ്കിൽ കൺമഷി സംഭവങ്ങളോ ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് I shadow വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ കണ്ണുമ്മിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ പാലറ്റിൽ നിന്ന് ഈ രണ്ട് ഷെയ്ഡുകൾ ഇട്ടിട്ട് ഞാൻ ആദ്യം തന്നെ കണ്ണുമിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൺസീലർ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ കൺസീലർ യൂസ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇപ്പം നമ്മുടെ ഫേസിൽ ഇപ്പോൾ കുത്തോ പുള്ളിയോ അല്ലെങ്കിൽ നല്ല ഡാർക്കൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമാതിരി വൃത്തികെട്ട രീതിയിലായിരിക്കും നമ്മൾ കൺസീലറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാത്തത്. പിന്നെ ഒരു കാപ്പി ഷെയ്ഡോ അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റ് ഡാർക്ക് കാപ്പി ഷെയ്ഡോ യൂസ് ചെയ്യുക. അത് ലൈറ്റ് ചിക്കു കളറാണ് കേട്ടോ. മറ്റേത് ചിക്കു കളറാണ് ഫസ്റ്റ് കാണിച്ചു തന്നത്. സെക്കൻഡ് കാണിച്ചു തന്നത് ഞാനൊരു ഭയങ്കരമായിട്ടുള്ള കാപ്പി ഷെയ്ഡാണ്. സോ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം, കാരണം നമ്മൾ സ്മോക്കി ആയിട്ട് ചെയ്യല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് കാപ്പിയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ ഒരു കളർ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ എന്ത് ചെയ്യും, മറ്റേ കളർ യൂസ് ചെയ്യും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഞാനിത് ഈ എൻഡിൻ്റെ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതന്ന സെക്കൻഡ് കളർ ഞാൻ അവിടെ എൻഡിൻ്റെ ഭാഗത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ടില്ലേ? കാരണം ഞാൻ കൺസീലർ യൂസ് ചെയ്യാത്തുള്ള കാരണം അതാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഒരു ബാഡ് ഫീലിങ്സോ കാര്യങ്ങളൊക്കെ തോന്നും. കണ്ണ് ഒരുമാതിരി വൃത്തിയില്ലാത്ത പോലെ നമുക്ക് തോന്നും. എനിക്കങ്ങനെ തോന്നലുണ്ട് കൺസീലർ യൂസ് ചെയ്യുമ്പോൾ. നമ്മൾ മൊത്തത്തിൽ നല്ല പുട്ടിയൊക്കെ അടിച്ചിട്ടാണെങ്കിൽ നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് കാഷ്വലായിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് കണ്ണ് സ്മോക്കി ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, കൺസീലർ യൂസ് ചെയ്യേണ്ട. ഐഷോഡ് പാലറ്റിലത്തെ ആ രണ്ട് ഷെയ്ഡ് എടുത്താൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ നല്ല ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് കളറുണ്ട്. പിന്നെ ഞാൻ നല്ല ലൈറ്റ് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് രണ്ട് ഷെയ്ഡുണ്ട്. ഞാൻ പറഞ്ഞു നല്ല ഡാർക്കും ലൈറ്റ് ഡാർക്കുമാണ് എൻ്റെ കയ്യിലുള്ളത് ബ്ലാക്ക്. അപ്പോൾ സോ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലൈറ്റ് ബ്ലാക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡാർക്ക് ബ്ലാക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ബ്ലാക്ക് ഞാൻ യൂസ് ചെയ്ത് കാരണം ഒന്നാമത് എൻ്റെ കണ്ണ് ഭയങ്കര ഡാർക്ക്നെസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കണ്ണ് വെളുത്തിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ലൈറ്റ് ആയിട്ടുള്ള കണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് കളർ യൂസ് ചെയ്യാം. സോ ഞാൻ എന്ത് ചെയ്യും, ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ കണ്ണുകൾ എങ്ങനെ വരച്ച് കൊടുക്കണം എന്നുള്ളത്, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് മതി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്ക് കൊടുക്കാം. പിന്നെ അടിയിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല മെറൂൺ കളറോ അല്ലെങ്കിൽ സോറി മെറൂൺ എന്നാണ് പറയുന്നത്, നല്ല കാപ്പി ഷെയ്ഡൊക്കെ ഉണ്ടാവണം. ഡാർക്ക് കാപ്പി ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കാം. സോ ലുക്കായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാനിങ്ങനെയാണ് യൂസ് ചെയ്യാറ്. ചില സമയത്തൊക്കെ ഞാൻ ഇപ്പോൾ പല രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ച് തരലുണ്ട്, കണ്ണെങ്ങനെയാണ് എഴുതൽ, എങ്ങനെ കറക്റ്റ് ആക്കേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഞാൻ ഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തൊക്കെ എവിടെയെങ്കിലൊക്കെ ഐഷാഡോ ബോറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എന്തെങ്കിലും കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെയൊക്കെ ജസ്റ്റ് മായ്ച്ച് കളയാവുന്നതാണ്. സോ എങ്ങനെയുണ്ട്? പിന്നെ എൻ്റെ കണ്ണ് ചോത്തിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ ഐഷാഡോ ഇടുമ്പോൾ നമ്മൾ ആ പൊടി ചിലപ്പം കണ്ണുമ്പോൾ തട്ടുമ്പോൾ ഭയങ്കരമായിട്ട് ചുവപ്പ് കളറുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ആ കളറൊക്കെ പോകും. അടിപൊളിയാണ് ഇങ്ങനെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ കണ്ണൊക്കെ വെച്ച് നടക്കണമെന്നുള്ളത്. കാരണം നമ്മൾ അതിൽ ഐഷാഡോ പാലറ്റൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ടാറ്റാ, ബൈ ബൈ, സി.